നേരത്തെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് CPM-ലേക്ക് പോകുമെന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് കിറുകൃത്യമായി മാറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിൽ സീറ്റില്ല. അവിടെ UDF സ്ഥാനാർത്ഥി VS ജോയിയാണ്. ജോയിക്ക് വേണ്ടി അൻവർ ശക്തമായ കരുനീക്കമാണ് നടത്തിയത്. ജോയി നിന്നാൽ മാത്രമേ താൻ ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുകയുള്ളൂവെന്നും ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തരുതെന്നും അൻവർ ആവശ്യപ്പെട്ടു. അത് പ്രകാരം ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിക്കളയേണ്ട അവസ്ഥ UDFന് ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് ഇടത് പാളയത്തിലേക്ക് പോകുന്നത്. ഇടത് സ്വതന്ത്രനായി ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കും എന്ന കാര്യവും ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് ഇടത് സ്വതന്ത്രനായി മത്സരിച്ചാൽ CPM-ന് അത് വലിയൊരു നേട്ടമാണ്. സ്വതന്ത്രന്മാരെ ഇറക്കിയുള്ള പരീക്ഷണം എപ്പോഴും CPM-ന് നേട്ടമായി മാറിയിട്ടുണ്ട്. PV Anwar തന്നെ ഉദാഹരണം. CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നിലമ്പൂരിൽ PV Anwar വിജയിച്ചു കയറിയത്. പാലക്കാട് ഡോക്ടർ സരിനെ പരീക്ഷിച്ചെങ്കിലും അവിടെ അടവ് നയം പാളിപ്പോയി. പല സ്വതന്ത്രന്മാരെയും CPM മത്സരിപ്പിച്ചിട്ടുണ്ട്. മാക്ക് അലി അടക്കമുള്ള സ്വതന്ത്രന്മാരെ, മഞ്ഞളാംകുഴി അലി അടക്കമുള്ള സ്വതന്ത്രന്മാരെയൊക്കെ CPM മത്സരിപ്പിച്ച് വിജയിച്ച ചരിത്രമുണ്ട്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തി മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇപ്പോൾ CPM ചിന്തിക്കുന്നില്ല. മറുഭാഗത്ത് VS ജോയിക്ക് വേണ്ടി അൻവർ കരുനീക്കങ്ങൾ നടത്തുന്നു. ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പിടിവാശി പിടിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റില്ലാതായി മാറുന്നു. ആര്യാടൻ ഷൗക്കത്ത് പുറമേ പറയുന്നത് തനിക്ക് കുഴപ്പമില്ല എന്നൊക്കെയാണെങ്കിലും അകമേ ആര്യാടൻ ഷൗക്കത്ത് CPM-ഉമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് CPM-നെ സംബന്ധിച്ചിടത്തോളം ബമ്പർ ലോട്ടറിയാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ശക്തമായ ജനപിന്തുണ ഉണ്ട്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്ന നിലയിൽ ശക്തമായ ജനപിന്തുണ മാത്രമല്ല, അദ്ദേഹത്തിന് എല്ലാ വിഭാഗക്കാർക്കിടയിലും സ്വാധീനമുണ്ട്. സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും ഒക്കെ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ വളരെ എളുപ്പത്തിൽ നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുക്കാം എന്നാണ് CPM കരുതുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ചുമതല വഹിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജാണ്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ കൈവെള്ളയിലെ നെല്ലിക്ക പോലെയാണ്, അരനിലാഫലകം പോലെയാണ്.
അദ്ദേഹം നിലമ്പൂരുകാരനാണ്. നിലമ്പൂരുമായി ആത്മബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. സ്വരാജിനോട് തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ CPM ആവശ്യപ്പെട്ടെങ്കിലും അവസാന ഘട്ടത്തിൽ സ്വരാജ് പിന്തിരിയുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിലമ്പൂരിൽ ശക്തമായ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്നത് ശ്രദ്ധേയം. മറ്റൊന്ന് നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥിയുടെ രംഗപ്രവേശമാണ്. നിലമ്പൂരിൽ BJPക്ക് പൊതുവെ വേരോട്ടം അത്രയില്ല. പക്ഷേ ഇത്തവണ ശക്തമായൊരു പോരാട്ടം കാഴ്ചവെക്കാൻ BJPയും തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ പോരാട്ടത്തിൻ്റെ അന്തരീക്ഷം നിലമ്പൂരിൽ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. എന്തായാലും ഇപ്പോൾ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ UDF തീരുമാനിച്ചപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്തിനെ കിട്ടിയിരിക്കുന്നു LDFന്. ആര്യാടൻ ഷൗക്കത്തിനെ ഉപയോഗിച്ച് തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ LDF തീരുമാനിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ ഒഴിവാക്കി VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ UDFിലെ ആര്യാടൻ ഷൗക്കത്ത് അണികൾക്ക് അമർഷമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തകൻ, സാഹിത്യകാരൻ എന്നീ നിലകളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനതീതമായി അദ്ദേഹത്തിന് വോട്ട് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതൊക്കെയാണ് CPMനെ ആര്യാടൻ ഷൗക്കത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊക്കെയാണ് CPM Aryadan ഷൗക്കത്തിനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ കണക്ക് കൂട്ടുന്നത്. ആര്യാടൻ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ആര്യാടൻ മുഹമ്മദിനോട് അനുഭാവമുള്ള ജനങ്ങൾ അദ്ദേഹത്തിന് ബൾക്കായി വോട്ട് ചെയ്യും എന്നാണ് CPM കരുതുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്വന്തം നിലയിലുള്ള വോട്ടും ഇടതുപക്ഷത്തിൻ്റെ അടിയുറച്ച വോട്ടും ലഭിക്കുമെങ്കിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു കയറും എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് CPMൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അത് CPMനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. അത് CPMനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് CPMൻ്റെ അനിവാര്യതയാണ്. ആ അനിവാര്യത CPMനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് ഒരുങ്ങും എന്നുള്ളത് ഉറപ്പാണ്. CPM ശക്തമായ രീതിയിലാണ് നീങ്ങുന്നത്. ആ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത് ആര്യാടൻ ഷൗക്കത്താകുമ്പോൾ നിലമ്പൂരിൽ പോരാട്ടം കടുക്കും.
പൊളിറ്റിക്സ് കേരള നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു ആര്യാടൻ ഷൗക്കത്ത് CPM-ലേക്ക് പോകുമെന്ന്. ആ റിപ്പോർട്ട് കൃത്യമായി മാറുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങളിങ്ങനെ എക്സ്ക്ലൂസീവായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലർക്കും പല പ്രേക്ഷകർക്കും സംശയമുണ്ടാകാം. അവർ നിരന്തരം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഞങ്ങളെ വെല്ലുവിളിക്കുകയും എന്നെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. കാരണം നാളെ നിങ്ങൾ തിരിച്ചറിയും പൊളിറ്റിക്സ് കേരളയുടെ അഭിപ്രായം, അല്ലെങ്കിൽ പൊളിറ്റിക്സ് കേരളയുടെ കണ്ടെത്തൽ, അതുമല്ലെങ്കിൽ പൊളിറ്റിക്സ് കേരളയുടെ എക്സ്ക്ലൂസീവ് ന്യൂസുകൾ ഒക്കെ ശരിയായിരുന്നു എന്ന്. ഞങ്ങൾ ഇലക്ഷൻ സർവേ കൃത്യമായി വിടാറുണ്ട്. കൃത്യമായി ഇലക്ഷൻ സർവേ വിടുമ്പോൾ ഞങ്ങൾക്ക് അതേപ്പറ്റി കൃത്യമായൊരു വിവരണം ലഭിച്ചതിന് ശേഷമാണ് ഞങ്ങളത് വിടുന്നത്. ഞങ്ങൾ ഓരോ ജില്ലകളിലും കൃത്യമായി ബന്ധപ്പെട്ട് അവിടുത്തെ പത്രപ്രവർത്തകരെ ബന്ധപ്പെട്ട്, അവിടുത്തെ പ്രാദേശിക നേതാക്കളെ ബന്ധപ്പെട്ട്, അവിടുത്തെ ജില്ലാ നേതാക്കളെ ബന്ധപ്പെട്ട്, അവിടുത്തെ മതസാമുദായിക നേതാക്കളെ ബന്ധപ്പെട്ട് ഒക്കെയാണ് സർവേകൾ പുറത്തുവിടുന്നത്. അതിന് ഒരുപാട് റിസ്ക് ഫാക്ടറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ സർവേക്ക് വലിയൊരു പ്രാധാന്യം പ്രേക്ഷകർ നൽകുന്നുണ്ട്. പക്ഷെ ഒരു വിഭാഗം പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അവർ വളരെ മോശമായ കമൻറ്റുകൾ ഞങ്ങളുടെ സർവേക്കടിയിൽ വന്ന് ഇടുന്നുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. നാളെ നിങ്ങൾ മനസ്സിലാക്കും ഞങ്ങൾ പറയുന്നത് ശരിയായിരുന്നുവെന്ന്, ഞാൻ പറയുന്നത് ശരിയായിരുന്നുവെന്ന്. ഞാൻ തന്നെയാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തത് ആര്യാടൻ ഷൗക്കത്ത് LDF സ്ഥാനാർത്ഥി ആണെന്ന്. അത് കൃത്യമായി മാറിയിരിക്കുന്നു. UDFിൽ VS Joy മത്സരിക്കുമെന്നും ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും കൃത്യമായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടുകൾ തെറ്റാറില്ല എന്ന് പ്രേക്ഷകർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അപൂർവം ചില റിപ്പോർട്ടുകൾക്ക് പിഴവ് സംഭവിക്കാം. അത് സ്വാഭാവികമാണ്. അത് തരുന്ന സോഴ്സിൻ്റെയൊക്കെ പ്രോബ്ലമാണ്. എന്തായാലും പൊളിറ്റിക്സ് കേരള പറഞ്ഞ ഒരു വാർത്ത കൂടി കൃത്യമായി മാറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് CPM സ്ഥാനാർത്ഥി.